ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ സ്റ്റേഡിയം നിർമ്മാണം അശാസ്ത്രീയമെന്ന് ആരോപിച്ച് ബിജെപി പ്രവർത്തകർ രംഗത്തെത്തി. കെ നിത്യാനന്ദന്റെ നേതൃത്വത്തിലുള്ള ബിജെപി പ്രതിനിധി സംഘം സ്റ്റേഡിയം സന്ദർശിച്ചു.
ഒളവണ്ണ പഞ്ചായത്തിന്റെ ഒരു സ്റ്റേഡിയത്തിന്റെ മുന്നിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് കുന്നമംഗലം എംഎൽഎയുടെ ഫണ്ടും അതേപോലെ സ്പോർട്സ് കൗൺസിലിൻ്റെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് ഒളവണ്ണ മാവത്തുംപടി നിർമ്മിക്കുന്ന സ്റ്റേഡിയം, അതിന്റെ ഗ്രൗണ്ടിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ ആർക്ക് വന്ന് നോക്കിയാലും വളരെ അശാസ്ത്രീയപരമായിട്ട് ഉള്ള നിർമ്മാണം നമുക്ക് കാണാൻ പറ്റും. ഒരു വെള്ളം കയറി കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ, ഒരു വെള്ളം വർഷക്കാലം വന്നു കഴിഞ്ഞാൽ, മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിന്റെ അടിയിലാവുന്ന ഈ പ്രദേശത്താണ് വളരെ അശാസ്ത്രീയപരമായിട്ട് ഇത്രയും കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ചുകൊണ്ട്, സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെ വന്ന ഏതൊരു ടെക്നിക്കൽ പേഴ്സൺ ആവണമെന്നില്ല, ഒരു സാധാരണക്കാരൻ വന്നാൽ തന്നെ ഇവിടെ ഒരാൾക്ക് ഹൈറ്റിൽ മണ്ണിട്ടിട്ട് പൊക്കിയിട്ട് നിർമ്മാണം നടക്കാൻ പോകുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഡ്രെയിനേജിന്റെ വർക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം ഒഴുകിപ്പോകേണ്ടത് എങ്ങോട്ടാണ് എന്നുള്ളത് ഇവിടെ വന്ന് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തികച്ചും അശാസ്ത്രീയപരമായിട്ട് ഈ ഫണ്ട് മുഴുവൻ ഈ വെള്ളത്തിൽ ഒഴുക്കിക്കളയുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇത് നിർമ്മാണത്തിന് ഷെഡ്യൂൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇവിടെ നിർമ്മിക്കുന്നതിന് ഓരോന്നിനും കോൺക്രീറ്റിന് ഇത്ര തിക്നെസ്, കല്ല്, അതേപോലെ ഓരോന്നിനും ഓരോ ഷെഡ്യൂൾ ഐറ്റം ഉണ്ടാവും. ആ ഷെഡ്യൂൾ ഐറ്റം മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് വില കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടും കല്ലിന് പകരം ഹോളോ ബ്രിക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണം മറ്റു രീതിയിൽ നടക്കുന്നു. തൊട്ടടുത്തൊരു ബിൽഡിംഗ്, ഇതിന്റെ തൊട്ടടുത്ത പുറകിലായിട്ടൊരു ബിൽഡിംഗ് നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ട് പ്രവർത്തനം നടന്നു കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് അടിയിലാവുന്ന സ്ഥിതിയാണുള്ളത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ബിൽഡിംഗ് നിർമ്മാണം അവിടെ നടക്കുന്നത്? അതുകൊണ്ട് ബിജെപി ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധ സമരവുമായിട്ട് മുന്നോട്ട് പോവാണ്. ഈ സർക്കാർ ഫണ്ട് ഇതിലെ ഈ വെള്ളത്തിൽ ഒഴുക്കി കളയുന്നതിനെതിരെ, ഇതിൽ വലിയ അഴിമതിയും അശാസ്ത്രീയ നിർമ്മാണത്തിനുമെതിരെ ബിജെപി ശക്തമായ സമരത്തിന് മുന്നോടിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ അധികാരികൾ ഈ വെള്ളത്തിൽ ഈ കോടികൾ ഒഴുക്കാതെ കൃത്യമായ ശാസ്ത്രീയമായ രീതിയിൽ ഈ ഗ്രൗണ്ടിന്റെ നിർമ്മാണം ഉണ്ടാവണമെന്ന് ബിജെപി ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
മണ്ഡലം secretary Panikkal Pavithran, area president P K Madhu, Sudhakaran Kulangara, Vipin Thuvassery, Satheesan T T, Girish N M തുടങ്ങി നിരവധി പേർ സംഘത്തിലുണ്ടായിരുന്നു.